ജനങ്ങൾക്ക് യാതൊരുവിധ ഉപകാരവുമില്ലാത്ത ഭരണമാണ് കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെന്ന് ബി ജെ പി കൗൺസിലർമാരുടെ ആരോപണം. കൗൺസിൽ യോഗത്തിന്റെ മിനിറ്റ്സ് കൗൺസിലർമാർക്ക് ലഭ്യമാക്കാൻ അധികൃതർ താമസം വരുത്തുകയാണ്. ഇതിനോടൊപ്പം അജണ്ടയിലില്ലാത്ത കാര്യങ്ങൾ എഴുതി ചേർക്കുന്നു. തണലിടം പദ്ധതിയിലും വ്യാപക ക്രമക്കേടുകളുണ്ടെന്നും തങ്കച്ചൻ പുരയിടം ആരോപിച്ചു.
കട്ടപ്പന നഗരസഭയുടെ ഭരണത്തിനെതിരെയാണ് ബി ജെ പി കൗൺസിലർമാർ രംഗത്ത് വന്നിരിക്കുന്നത്. ആറാം തീയതി നടന്ന കൗൺസിൽ യോഗത്തിന്റെ മിനിറ്റ്സ് ആഴ്ചകൾ കഴിഞ്ഞാണ് ലഭ്യമാക്കിയത്. മിനിറ്റ്സ് കൗൺസിലർമാർ ആവശ്യപ്പെട്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം ലഭ്യമാക്കണമെന്ന ചട്ടം നിലനിൽക്കെയാണ് പതിനഞ്ച് ദിവസത്തോളം കഴിഞ്ഞ് നൽകിയത്. അതിനിടയിൽ പതിനഞ്ചാം തീയതി നടന്ന കൗൺസിലിലും കൗൺസിലർമാർ മിനിറ്റ്സ് ആവശ്യപ്പെട്ടിരുന്നു. കൗൺസിൽ അജണ്ടയിൽ ഇല്ലാത്ത കാര്യങ്ങൾ എഴുതി ചേർത്തതുകൊണ്ടാണ് ഇത്തരത്തിൽ കാലതാമസം വരുത്തിയിരിക്കുന്നത്. ലഭിച്ച അജണ്ട പരിശോധിച്ചപ്പോൾ ഇക്കാര്യം വ്യക്തമാകുകയും ചെയ്തു. സംഭവത്തിൽ ഭരണപക്ഷവും നഗരസഭാ സെക്രട്ടറിയും പരസ്പരം പഴിചാരി തലയൂരാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇതിൽ പരാതിയുമായി മുൻപോട്ട് പോകുമെന്നും നഗരസഭാ B J P councillor Thankachan Purayidam പറഞ്ഞു.
നമുക്കറിയാം, ഏഹ് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഫലപ്രദമായ ഒരു ഭരണമല്ല ഇന്ന് നടക്കുന്നത്. ഇപ്പം ഈ മിനിറ്റ്സിൻ്റെ അകത്ത് തന്നെ ക- കൗൺസിലിൽ വരാത്ത കാര്യങ്ങൾ, കൗൺസിൽ അജണ്ടയിൽ ഇല്ലാത്ത കാര്യങ്ങൾ എഴുതി ചേർത്തു എന്നാണ് പ- ചെയർപേഴ്സൺ ആ, പതിനഞ്ചാം തീയതി കൂടിയ കൗൺസിൽ ഞങ്ങളോട് പറഞ്ഞത്. സെക്രട്ടറി എഴുതി ചേർത്തു എന്നാണ് പറഞ്ഞത്. എന്നാൽ സെക്രട്ടറിയോട് ചോദിച്ചപ്പം സെക്രട്ടറി ഇന്നലത്തെ കൗൺസിലിൻ്റെ സെക്രട്ടറി അത് നിഷേധിക്കുകയും, എന്നാൽ ഇന്ന് ഞങ്ങൾ മിനിറ്റ്സിൻ്റെ കോപ്പി വാങ്ങിയപ്പോൾ അതിൻ്റെ അകത്ത് ഞങ്ങൾ പിന്നെ ഈ പതിനഞ്ചാമത്തെ അജണ്ട ഷോപ്പിംഗ് കോംപ്ലക്സുമായിട്ട് ബന്ധപ്പെട്ട്, ഷോപ്പിംഗ് ഇൻഡോർ സ്റ്റേഡിയവും ഷോപ്പിംഗ് കോംപ്ലക്സുമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ അകത്ത് കൗൺസിൽ പറഞ്ഞ കാര്യങ്ങളല്ല എഴുതി ചേർത്തിരിക്കുന്നത്.
തണലിടം പദ്ധതി നടപ്പിലാക്കാനായി ലക്ഷ്യമിട്ടിരിക്കുന്ന കട്ടപ്പന ബൈപ്പാസ് റോഡിലെ സ്ഥലം ഹൗസിംഗ് ബോർഡിന്റെ കൈവശമാണുള്ളത്. മുൻചിന്തകളില്ലാതെ അനാവശ്യമായിട്ടാണ് മുപ്പത്തഞ്ച് ലക്ഷം രൂപ പദ്ധതിക്കായി വെച്ചിരിക്കുന്നത്. നിർമ്മിക്കുവാൻ അനുയോജ്യമായ മറ്റൊരു സ്ഥലം കണ്ടെത്തണമെന്ന കൗൺസിലർമാരുടെ അഭിപ്രായം നിരാകരിക്കപ്പെടുകയാണ്. ഇതെല്ലാം നഗരസഭയിൽ സെക്രട്ടറിയുടെ മൗനാനുവാദത്തോടെ നടക്കുന്ന അഴിമതിക്ക് ഉദാഹരണങ്ങളാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. News bureau, Kattappana.